ഹായ്, ഞാൻ റിത, സി എ ഹൈസ്കൂളിൽ ഒൻപതാം തരത്തിൽ പഠിക്കുന്നു. ഞാനിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് മിക്ക വീടുകളിലും സ്ഥിതി ചെയ്യുന്ന കറിവേപ്പിലയെക്കുറിച്ചാണ്. റൂട്ടേസിലെ ചെറുവൃക്ഷമാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ആഹാരത്തിന് രുചി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. കറിവേപ്പിലയുടെ ഔഷധ ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇല, തൊലി, വേര് എന്നിവയാണ്. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വളരെയധികം ഉപയോഗപ്രദമാകുന്നു. കറിവേപ്പിലയുടെ ജന്മദേശം എന്ന് പറയുന്നത് ഏഷ്യയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മീറ്റർ വരെ ഉയരത്തിലുള്ള പ്രദേശങ്ങളിലാണ് ഇത് കൃഷി ചെയ്ത് വരുന്നത്. സൂര്യപ്രകാശവും വെള്ളവും കിട്ടുന്ന സ്ഥലങ്ങളിൽ ഇത് നന്നായി വളരാറുണ്ട്. ആഹാരത്തിൻ്റെ കൂടെ കറിവേപ്പില കിട്ടുമ്പോൾ നമ്മളിൽ മിക്ക ആൾക്കാരും മാറ്റി വയ്ക്കാറുണ്ട്. പക്ഷേ അത് കളയാതെ കഴിച്ചാൽ ശരീരത്തിന് വളരെ നല്ലതാണ്. ലിവറിന് വളരെ നല്ലതാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. സ്ട്രെസ്സ് കുറയ്ക്കാൻ നല്ലതാണ്. അതേപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയത്തിൻ്റെ പ്രവർത്തനം നന്നായി നടക്കാനും സഹായിക്കാറുണ്ട്. അതേപോലെ സൗന്ദര്യത്തിൻ്റെ കാര്യമെടുക്കുമ്പോൾ കറിവേപ്പില ചർമ്മത്തിന് വളരെയധികം നല്ലതാണ്. മുഖക്കുരു മാറ്റാൻ സഹായിക്കാറുണ്ട്. ഇതിൻ്റെ വേരുകളിൽ നിന്നാണ് മുടിയെ ശക്തമാക്കാനും തിളക്കമുള്ളതാക്കാനും സഹായിക്കാറുള്ളത്. പക്ഷേ ഇതെല്ലാ സ്ഥലങ്ങളിലും പെട്ടെന്ന് തന്നെ വളരണമെന്നില്ല. ചിലവിടെ വേഗം വരും, ചിലവിടെ മെല്ലെ വരുള്ളൂ. ഇത് വളർന്നു വരുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളിലായിട്ട് പ്രാണികളൊക്കെ വന്നിരുന്ന് ചെറിയ ചെറിയ ഓട്ട വരാറുണ്ട്. ഇതെല്ലാം പരിഗണിക്കാൻ വേണ്ടി ഞാൻ തന്നെ സ്വയമായി ഉണ്ടാക്കിയൊരു മരുന്നാണ് ഇവിടെ കാണുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് സോപ്പ് അലിയാൻ വെക്കുക. എന്നിട്ട് അതിൽ വേപ്പെണ്ണ കഷായം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് കപ്പിലും കൂടി നന്നായി ആറ്റുക. എന്നിട്ട് ഇതുപോലൊരു ബോട്ടിലിൽ ഒഴിച്ച് കൊടുക്കുക. ആ മരുന്ന് ഒഴിച്ചതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് ഇതിൽ കാണുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഉപയോഗപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു.